Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ Rahul Gandhi ആഗ്രഹിക്കുന്നുവെന്ന റിപ്പോർട്ടുകളെ സ്വാഗതം ചെയ്ത് aap. ബിജെപിയെ പരാജയപ്പെടുത്തുകയാണ് പ്രാഥമിക ലക്ഷ്യമെന്ന് aap MP Sanjay Singh പറഞ്ഞു. സഞ്ജയ് സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rahul ഗാന്ധിയുടെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുന്നു. ബിജെപിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ മുൻഗണന എന്ന് sanjay singh പറഞ്ഞു. എന്നാൽ സഖ്യം സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനമെടുക്കുക aap ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടിയുടെ ഹരിയാന ചുമതലയുള്ള സന്ദീപ് പഥക്, aap Haryana president Sushil Gupta എന്നിവർ നൽകുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കിയായിരിക്കും സഖ്യം സംബന്ധിച്ച തീരുമാനമുണ്ടാകുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസുമായുള്ള സഖ്യത്തിന് aap സന്നദ്ധമാണ് എന്നാണ് സഞ്ജയ് സിംഗിന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇരു പാർട്ടികളിലുമുള്ള സംസ്ഥാന നേതാക്കൾ സഖ്യത്തിന് അനുകൂലമാണോ എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. പല സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ ആധിപത്യത്തെ തകർക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും ഭിന്നമായ കാഴ്ചയാണ് ഹരിയാനയിൽ കണ്ടിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിലയ്ക്ക് മത്സരിച്ച് സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് aapയും കോൺഗ്രസും ശ്രമിക്കുന്നത്. അതേസമയം സഖ്യം യാഥാർത്ഥ്യമായാൽ ഹരിയാന രാഷ്ട്രീയത്തിൽ വൻ മാറ്റം സംഭവിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്ന പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിലാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ Rahul Gandhi aapയുമായുള്ള സഖ്യത്തെക്കുറിച്ച് ഹരിയാന congress നേതാക്കളോട് ചോദിച്ചറിഞ്ഞത്. ഹരിയാനയുൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസും aapയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. അതേസമയം സംസ്ഥാന നേതാക്കൾ aapയുമായി സഖ്യമില്ലെന്ന് പറയുമ്പോഴാണ് Rahul Gandhi സഖ്യസാധ്യത സംബന്ധിച്ച് ആരായുന്നത് എന്നതും ശ്രദ്ധേയമാണ്.